വഴിക്കടവ് ആനമറിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റ് പഴയ സ്ഥലത്ത് തന്നെ സ്ഥാപിക്കും. ആനമറി പൂവത്തിപ്പൊയിൽ മിനി ബൈപ്പാസ് റോഡ് ലഹരിക്കടത്ത് സംഘങ്ങൾ കീഴടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് എക്സൈസ് ചെക്ക് പോസ്റ്റ് ഓഫീസായി 2016 മുതൽ പ്രവർത്തിച്ചു വരുന്ന കണ്ടെയ്നർ നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെ പുതിയ ചെക്ക് പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്.
വഴിക്കടവ് ടൗണിന് അര കിലോമീറ്റർ മുകളിലായി പ്രവർത്തിക്കുന്ന ആർടിഒ ചെക്ക് പോസ്റ്റിന് സമീപത്തേക്ക് എക്സൈസ് ചെക്ക് പോസ്റ്റ് മാറ്റാനായിരുന്നു തീരുമാനം. എന്നാൽ എതിർപ്പ് ശക്തമായതോടെയാണ് പഴയ സ്ഥലത്ത് തന്നെ എക്സൈസ് ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. 2016-ലാണ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കുന്ന കണ്ടെയ്നർ സ്ഥാപിച്ചത്. പിന്നീട് ഇതുവരെ ഒരു അറ്റകുറ്റപ്പണി പോലും നടത്താത്തതിനാൽ കണ്ടെയ്നർ അപകടാവസ്ഥയിലാണ്. കണ്ടെയ്നർ സ്ഥാപിച്ചിട്ടുള്ളത് സുരക്ഷ കുറഞ്ഞ സ്ഥലത്താണ്. ഇൻസ്പെക്ടർ ഉൾപ്പെടെ ആറ് ജീവനക്കാരാണ് ഒരേ സമയം ഇവിടെ ജോലി നോക്കുന്നത്. ഇവിടെ കണ്ടെയ്നർ സ്ഥാപിച്ചിട്ടുള്ളത് സുരക്ഷിത സ്ഥലമല്ലെങ്കിലും മാറ്റാൻ ആദ്യം തീരുമാനിച്ച സ്ഥലത്തേക്കാൾ സുരക്ഷിതമാണ്. നാടുകാണി ചുരം വഴിയാണ് വ്യാപകമായി ലഹരി വസ്തുക്കൾ ജില്ലയിലേക്ക് എത്തുന്നത്. നിലവിലെ ചെക്ക് പോസ്റ്റ് മാറ്റിയാൽ ചെക്ക് പോസ്റ്റിലൂടെയല്ലാതെ ലഹരി സംഘങ്ങൾക്ക് ലഹരി സാധനങ്ങൾ എത്തിക്കാനും എളുപ്പമാകും. East Live, Edakkara.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.